അസ്സാം വലൈക്കും വാഹമത്തുല്ലാർക്കാത്ത പ്രിയപ്പെട്ടവരെ പരിശുദ്ധ പരിശുദ്ധി ഉൽവൽ മാസത്തിലാണ് നമ്മൾ ഉള്ളത് സ്നേഹിക്കുന്നവർ എല്ലാവരും വീട്ടിൽ മൗലൂദ് പാരായണം ചെയ്യണം പ്രത്യേകിച്ച് റബി ഉൽ മാസത്തിൽ മൗലൂദ് ചൊല്ലാത്ത ഒരു വീടും ഉണ്ടാവരുത് കാരണം മൗലൂദ് ചൊല്ലിയാൽ ആ വീട്ടിലും സമ്പത്തിലും ഭക്ഷണത്തിലും എല്ലാം കൈവരും രോഗങ്ങളെല്ലാം ശിഫയാവുകയും ചെയ്യും കിതാബിൽ മൗലിദ് ഓതുന്ന വീടുകളിൽ മഹാമാരിയിൽ നിന്ന് കാവലുണ്ടാകുന്നതാണ് മൗലിദ് ഓതുന്ന വീടുകൾക്ക് അഗ്നി ബാധയുണ്ടാവുകയില്ല മൗലിദ് ഓതുന്ന വീടുകളിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല മഹാനായ അബൂബക്കർ പറയുന്നു ആരെങ്കിലും മൗലിദ് പാരായണത്തിന് വേണ്ടി ഒരു ദൃഹം ചെലവഴിച്ചാൽ അവൻ സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരനായിരിക്കും അതുപോലെ മഹാനായ ഉമർ ഉമർനു പറയുന്നു എബുസുല്ല മൗലിദിനെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അവൻ ഇസ്ലാമിനെ ജീവിപ്പിച്ചു പ്രിയപ്പെട്ടവരെ മൗലിദ് ചൊല്ലുന്നവർ ഈ കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് കൈവരും ഇമാം റാസി ഫുദ്ദീൻ റാസിമ്പ് തുടങ്ങിയ ധാന്യങ്ങളുടെ മേൽ നബിസുല്ലാമയുടെ മൗലിദ് ഓതി മന്ത്രിച്ചാൽ അതിലും അതുകൊണ്ട് ഭക്ഷണമുണ്ടാക്കിയാൽ അവയിലും പറക്കത്ത് പ്രകടമാവുന്നതാണ് അതുപോലെ നബിസുല്ല മൗല്യത് പാരായണം ചെയ്യുന്ന സദസ്സിൽ വെള്ളം വെച്ച് അത് കുടിച്ചാൽ അവരുടെ ഹൃദയത്തിലേക്ക് ആയിരം റഹ്മത്ത് പ്രവേശിക്കുകയും ആയിരം രോഗങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് പുറത്ത് പോകുന്നതുമാണ് അതുപോലെ വെള്ളി സ്വർണം നാണയങ്ങളുടെ മേൽ മ്മ തങ്ങളുടെ മൗലിത് പാരായണം ചെയ്യുകയും മറ്റു നാണയങ്ങളുമായി അതിനെ കലർത്തുകയും ചെയ്താൽ അവയിൽ ഉണ്ടാകുന്നതാണ് പ്രിയപ്പെട്ടവരെ തങ്ങളുടെ കൊണ്ട് അത് കയ്യിലുള്ളവർ ദരിദ്രനാവുകയോ അവന്റെ കൈ കാലിയാവുകയോ ചെയ്യുന്നതല്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ മൗലിത് എല്ലാവരും വീട്ടിൽ പാരായണം ചെയ്യുക അള്ളാഹു തോഫിയെ ആമി അസ്സലാമലൈക്കും